വീട്ടിലേക്ക് പുതിയൊരാൾ വന്ന സന്തോഷത്തിലാണ് ഞാൻ. കാരണം ഇതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഉപകാരം എനിക്ക് തന്നെയാണ്. പക്ഷേ ഇതുകൊണ്ട് ഏറ്റവും കൂടുതൽ പേടിയുള്ളത് എമിനാണ്. ഓൻ അത് ഓൻ്റെ അടുത്തേക്ക് വരുമ്പോൾ അവിടുന്ന് ഓടിപ്പോവും. ഓനെ കടിക്കാൻ വരുന്ന എന്തോ ജീവിയായിട്ടാണ് ഓൻ ഇതിനെ കാണുന്നത്. വൈകുന്നേരം ആയപ്പം ഭയങ്കര പല്ലുവേദന. അത് കാണിക്കാൻ വേണ്ടി തരുവണ്ണയിലൊക്കെ പോയി. ഇവിടെ നല്ല ഡോക്ടറാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോയത്. പോയത് മലബാറിലാണ് കേട്ടോ. കാര്യമായ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പരിശോധനകളൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു. പിന്നെ ഡോക്ടറുടെ നിഗമനമാണ്. എൻ്റെ പല്ലിനെ പറ്റി എല്ലാ വിവരങ്ങളും ഈ ഡോക്ടർ തന്നു. ഒരു പല്ല് പോലും നല്ലതില്ല എന്നാണ് ഡോക്ടറുടെ നിഗമനം. അതൊക്കെ കണ്ട് സംതൃപ്തിയായി അവിടെ നിന്ന് തിരിച്ചപ്പോൾ രാത്രിയായിരുന്നു. സി ഓൺലൈനിൽ കുട്ടികൾക്ക് കിടക്കാൻ വേണ്ടിയിട്ട് ഒരു ബെഡ് മേടിച്ചിരുന്നു. അത് സെറ്റാക്കി കൊടുത്തപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി. ഓനിപ്പോഴും അത് യാത്ര ചെയ്യുക അത് തന്നെയാണ്. ഓനക്കത് ഭയങ്കര കംഫർട്ടാണ്. ജയാനും ഇഷ്ടമാണ്. എത്ര തന്നെ പല്ലുവേദന ഉണ്ടായാലും വീടിന് പുറത്തിറങ്ങിയ ഫുഡ് അല്ലെങ്കിൽ ചായ ഇത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഞങ്ങൾ നേരെ ഫുഡ് സ്ക്വയറിലേക്ക് പോയി ഫുഡൊക്കെ കഴിച്ചു. ഒരു ഹോട്ടലിൽ നിന്ന് ഒരു ഭക്ഷണം കഴിക്കാത്ത ആളാണ് എമിന്. ഓനെല്ലാം ഇങ്ങനെ നോക്കി നിൽക്കുകയുള്ളൂ, ഒന്നും കഴിക്കില്ല. ഓൻക്ക് ഓൻ്റെ കഞ്ഞി തന്നെ വേണം. വീട്ടിൽ വന്ന് കഞ്ഞി കുടിച്ചാലോ ഓനക്ക് സമാധാനമാവുള്ളൂ. ജാൻ ലൈമ വേണ്ട പറഞ്ഞു. പിന്നെ ഓറഞ്ചൊക്കെ പൊടിച്ചു കൊടുത്ത് ഞാനൊരു ചായയും കുടിച്ചു.